പ്രിയമുള്ള കൂട്ടുകാരെ, ഏവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാലയം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വെജിറ്റബിൾ വെച്ച് ഒരു മുട്ട ഓംലേറ്റ് തയ്യാറാക്കുകയാണ്. കൂട്ടുകാർ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഒരു ഐറ്റമാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഈ വീഡിയോയ്ക്കുള്ളിൽ നമ്മൾ ഇതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ കാര്യങ്ങൾ മുഴുവൻ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം. പ്രിയമുള്ള കൂട്ടുകാരെ, നമ്മൾ ഈ ഓംലെറ്റ് തയ്യാറാക്കാനായിട്ട് രണ്ട് കോഴിമുട്ട എടുത്തിട്ടുണ്ട്, ഒരു ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു സവാള, വലിയൊരു സവാള എടുത്തിട്ടുണ്ട്, മുട്ടക്കോസ് എടുത്തിട്ടുണ്ട്, ചെറിയൊരു കഷ്ണം മുട്ടക്കോസാണ്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി നമ്മൾ എടുത്ത് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതെല്ലാം വൃത്തിയാക്കിയതാണ്. അടുത്തതായിട്ട് നമ്മൾ ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് മല്ലിയിലയും എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഇത് ചോപ്പറിനകത്ത് വെച്ച് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. പല നാട്ടിലും ഇതിന് പല പേരാണ്. വെജിറ്റബിൾ കട്ടറെന്നും സ്ക്രാപ്പറെന്നും ഒക്കെ പറയും. നമുക്കെന്തായാലും വെജിറ്റബിൾ കട്ടറെന്ന് തന്നെ പറയാം. ചോപ്പറെന്നും സ്ക്രാപ്പറെന്നും ഒക്കെ പറഞ്ഞ് വരുമ്പോഴത്തേന് സമയം പോകും. അതുകൊണ്ട് നമ്മൾ വെജിറ്റബിൾ കട്ടറിൽ വെച്ച് അത് കട്ട് ചെയ്തെടുക്കുകയാണ്. കൂട്ടുകാരെ, ഒരു കാര്യം ശ്രദ്ധിക്കുക, അവസാനം വരെ കട്ട് ചെയ്യാനായിട്ട് ഇരിക്കരുത്. ഇതുപോലെ എത്തിക്കഴിയുമ്പോൾ അത് ബാക്കി കളയുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കൈയുടെ തൊലി പോകും, വിരലിൻ്റെ തൊലി പോകും. അതുപോലെ തന്നെ നമ്മൾ മുട്ടക്കോസും അതുപോലെ തന്നെ ചോപ്പ് ചെയ്തെടുക്കുകയാണ്. നമ്മൾ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇതിൻ്റെ ചോ ചോപ്പ് ചെയ്യുന്നുള്ളൂ. ആ ക്യാരറ്റിൻ്റെ അളവിന് മാത്രമേ നമ്മൾ ഇതും എടുക്കുന്നുള്ളൂ. കൂട്ടുകാർ തീർച്ചയായും ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റിലുള്ള ഒരു ഓംലേറ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. കൂട്ടുകാർ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ ഉള്ളി എടുത്ത് ചോപ്പ് ചെയ്യുകയാണ്. കൂട്ടുകാർ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതിനുള്ളിൽ മറ്റെന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് നമ്മൾ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. ഒപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ കാണുന്ന കൂട്ടുകാർ ഒന്ന് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. ഒരു ലൈക്ക് ഇപ്പം തന്നെ നൽകാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളുടെ ഓരോ ലൈക്ക് ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താനായിട്ട് സഹായമാകും. നമ്മളങ്ങനെ എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മളൊരു കാൽ ടീസ്പൂൺ ഉപ്പ്, അതായത് നമ്മുടെ സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി അനുസരിച്ചുള്ള ഉപ്പ്, ഒരു നാല് എരിവുള്ള പച്ചമുളകാണ്, അത് നമ്മൾ ഇതിലേക്ക് അരിഞ്ഞു ചേർക്കുകയാണ്.
വെജിറ്റബിളിന് എരി കിട്ടത്തക്ക രീതിയിലാണ് നമ്മൾ പച്ചമുളക് ചേർക്കുന്നത്. അധികം എരിവില്ല, എന്നാലും എരിവുണ്ട്. ഇനിയും നമുക്ക് ഇതെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മിക്സിയില്ല എങ്കിൽ ഇത് ഒരു വലിയ പാത്രത്തിൽ ഇട്ട് നല്ലതുപോലെ അടിച്ചെടുത്താലും മതി. അത് അതുപോലെ തന്നെ തരിയായിട്ട് ചോപ്പ് ചെയ്യുക. അടുത്തതായിട്ട് നമ്മൾ ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ രണ്ട് കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് കൂടുതലും എടുക്കാം. നമ്മൾ രണ്ട് കോഴിമുട്ടയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ആ മുട്ട നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. കൂട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ മിക്സിയിൽ ഒറ്റത്തവണ മാത്രമേ കറക്കാവൂ. അധികം ഇത് അരഞ്ഞു പോകരുത്. ഇതുപോലെ ഒറ്റ തവണ മാത്രം കറക്കി കൊണ്ടുവരിക. മിക്സിയില്ലാത്തവർ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. തരിയായിട്ട് ചോപ്പ് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ, കട്ട് ചെയ്യണമെന്നേ ഉള്ളൂ. അടുത്തായിട്ട് നമ്മൾ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തു. ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ അതിലേക്ക് മുൻപ് നമ്മൾ എടുത്തു വെച്ചിരുന്ന മല്ലിയിലയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം തന്നെ നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുന്നു. അത് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നല്ലതുപോലെ തീ ഇട്ട് കൊടുക്കുക. നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. കറണ്ട് പോയി കൂട്ടുകാരെ, ആ കറണ്ട് വന്നു. അടുത്തായിട്ട് നമ്മൾ മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്ന നമ്മളുടെ മുട്ടയും വെജിറ്റബിളും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ഒന്നിച്ച് തന്നെ ഇത് ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. കൂട്ടുകാരെ രണ്ടായിട്ട് എടുക്കുന്നതാകും അഭികാമ്യം. നമ്മൾ ഒന്നിച്ചിതങ്ങ് എടുക്കുകയാണ്.
കാരണം തീയിരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണമാണ് നമ്മൾ ഒന്നിച്ച് എടുക്കുന്നത്. മഴയൊക്കെ ആയതുകൊണ്ട് വിറകൊക്കെ നനഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കറിവേപ്പിലയും മല്ലിയിലയും ഇട്ട് കൊടുക്കുകയാണ്. മല്ലിയിലയും ഇട്ട് കൊടുക്കുക. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ ഒരു പാത്രം വെച്ച് അടച്ചു കൊടുക്കുകയാണ്. ഈ ഓംലേറ്റ് ആവിയിലാണ് വെന്ത് കിട്ടുന്നത്. അതിനായിട്ട് നമ്മളൊരു പാത്രം വെച്ച് അടച്ചിട്ടുണ്ട്. നമുക്ക് ആ പാത്രം ഒന്ന് എടുത്തിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പാത്രം ഒന്നെടുത്ത് ചട്ടുകം ഉപയോഗിച്ച് സൈഡെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടവും വെന്ത് കിട്ടിയോ എന്നറിയാനാണ്. സൈഡൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. കൂട്ടുകാരെ, എൻ്റെ പാൻ ചെറുതായതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടാണ്. നിങ്ങളിത് രണ്ടായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആദ്യമേ എനിക്ക് പറ്റിയ ഒരു അബദ്ധമാണ് ഇത് ഒന്നിച്ചൊഴിച്ചത്. വീണ്ടും നമ്മൾ അടപ്പ് വെച്ച് അടച്ച് രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ കഴിഞ്ഞ് നമ്മളത് മറിച്ചിടുകയാണ്. അടി ഒരു വശം വെന്തിട്ടുണ്ട്, മറിച്ചിടുകയാണ്. ദേ മറിച്ചിട്ടപ്പോൾ ഒരു സൈഡ് ഇളകി മാറിപ്പോയി. കാരണം എല്ലാം കൂടെ ചട്ടുകത്തിൽ കയറിയില്ല. വീണ്ടും നമ്മൾ ഒരു പാത്രം വെച്ച് മുൻപ് അടച്ചു വെച്ചിരുന്ന പാത്രം വെച്ച് വീണ്ടും അടച്ചു കൊടുക്കുകയാണ്. വീണ്ടും ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളത് എടുക്കുകയാണ്. ഇപ്പോൾ അടിവശമെല്ലാം വെന്തിട്ടുണ്ട്, നല്ലതുപോലെ വെന്തിട്ടുണ്ട്. നിങ്ങൾക്കത് നല്ല ആകൃതിയിൽ കിട്ടണമെങ്കിൽ രണ്ടായിട്ട് വേവിക്കുന്നതാകും നല്ലത്. നമ്മളത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കൂട്ടുകാരെ. അങ്ങനെ കൂട്ടുകാരെ, നമ്മുടെ വെജിറ്റബിൾ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഏറ്റവും രുചികരമായ ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, നിങ്ങളുടെ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ കാണുന്നവർ ഒന്ന് ഫോളോ ചെയ്യുക. ഏവർക്കും നന്ദി, നമസ്കാരം.